ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വടുകപ്പുളിച്ചി നാരങ്ങ വെച്ച് ഒരു കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ എടുത്തിരിക്കുന്ന സാധനങ്ങൾ നിങ്ങളെ കാണിക്കാം. നാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചത്, ഈ ശകലം വാളംപുളി പിഴിഞ്ഞ് വെച്ചത്, സ്വല്പം ശർക്കര, കായം, കറിവേപ്പില, പച്ചമുളക്, വറയിടാനുള്ള മുളക്, ഉലുവാപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കടുക്, എണ്ണ. അപ്പോൾ ഞാൻ ആദ്യമായി ചെയ്യാൻ പോകുന്നത് ചട്ടി തീ കൊടുത്തു, കണ്ടേ തീ കൊടുത്തു. അതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിക്കാൻ പോവുകയാണ്.
പക്ഷെ
ദാണ്ടേ പുളിവെള്ളം ആദ്യമായിട്ട് അക്കർച്ചട്ടിയിൽ ഒഴിക്കുകയാണ്. പുളിവെള്ളം കണ്ടല്ലോ. ആ പുളിവെള്ളത്തിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ നാരങ്ങായി അങ്ങോട്ടങ്ങ് ഇടുന്നുണ്ട്. വാളം പുളി ഇച്ചിരി പിഴിഞ്ഞ വെള്ളത്തിൽ നാരങ്ങായി അങ്ങോട്ടിട്ട് ഒന്ന് തത്തിപ്പൊത്തി ഇളക്കി ഒന്ന് അടച്ചു വയ്ക്കുന്നു. അതൊന്ന് പിടിക്കട്ടെ. എന്തിനാണെന്നറിയാമോ ഈ പുളി ചേർക്കുന്നത്? ഇതിൻ്റെ വലിയ കയ്പ്പ് ഈ പുളിരസം അങ്ങ് മാറ്റിക്കൊടുക്കും. അപ്പോൾ നമുക്ക് ഇന്ന് മുതലങ്ങ് ഉപയോഗിക്കാൻ പറ്റും. അതിനെ ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് കൊച്ചാട്ടൊരു ആവി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അടച്ചു വെച്ചു, ഒന്നാവി വരട്ടെ. എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ തുറന്നു, ദാണ്ടേ അതൊന്ന് ആ പുളി വെള്ളത്തിലൊന്ന് വരണ്ടു. ഇനി നമുക്കതിൽ ഇതാ ഞാൻ എടുത്തു വെച്ച കായപ്പൊടി,
പച്ചമുളക്,
പച്ചമുളക് നോക്കിക്കോണം, മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ഇച്ചിരി കൊച്ചു സ്പൂണായതുകൊണ്ട് നമുക്ക് ഇത്തിരി കൂടുതൽ
കൂട്ടിയിട്ടേക്കാം. നമുക്കൊന്ന്
മുളക് പൊടി, സ്വല്പം ഉലുവാപ്പൊടി. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചേർത്തത്. അപ്പോൾ നമ്മൾ ചേർത്ത എന്തൊക്കെയാണ്? കായം, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി. നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാമേ.
ആക്ഷൻ.
അപ്പോൾ ചെറിയ തീയിൽ നമ്മളതിനെ ഒന്ന് ഇളക്കി കൊടുത്തിരിക്കുകയാണ്. നാരങ്ങയിൽ ഉപ്പുണ്ട്. അപ്പോൾ അതായത് കണ്ടോ,
ആക്ഷൻ.
അപ്പോൾ നമുക്ക് തിളപ്പിച്ചാറിയ ശകലം വെള്ളം ആ നാരങ്ങ എടുത്ത ഡിഷിൽ ആ നാരങ്ങയുടെ ഗുണത്തിനോടുകൂടി ഒഴിച്ചു കൊടുക്കാം. അതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കാം. ഒന്ന് ചൂടാക്കാം. ഇതിപ്പം വടുകപ്പുളിച്ച് നാരങ്ങ അച്ചാർ റെഡിയായി. ദേ ഇതാ കണ്ടോ, ഒന്ന് ചൂടാക്കാം. ഇനി അടുത്ത സ്റ്റെപ്പെന്ന് പറയുന്നത് നമ്മൾ കടുക് വറുത്തിടുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഈ കടുക് വറുത്തിടുന്നതിന് മുമ്പേ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ഒരു ശകല ശർക്കര ഇതിൻ്റെ മധുര ഉപ്പിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്, ഉപ്പിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം മധുരം നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത്. അപ്പോൾ ഉപ്പ്, പുളി, മധുരം എല്ലാം കൂടാണ് ഈ നാരങ്ങായി നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണ്ടല്ലോ. ഇനി നമുക്ക് കടുക് വറുത്തിടാം.
ആക്ഷൻ.
വറയിടാനുള്ള ചട്ടി അടപ്പത്ത് വെച്ചു, തീ കൂട്ടി. അതിലോട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകട്ടെ.
ആക്ഷൻ.
അപ്പോൾ എണ്ണ ഏകദേശം ചൂടായി. നമുക്കതിനുള്ള കടുകിടാം.
അതിൽ നമുക്ക് കടുക് പൊട്ടുന്നു, പൊട്ടിത്തുടങ്ങി. അതിനോടൊപ്പം നമുക്ക് രണ്ട് മുളകും കൊടുക്കാം. ദാ കടുക് പൊട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മുളകും, ദേ മുളകും അതിനോടൊപ്പം ദാ കണ്ടോ മുങ്ങിക്കുളിച്ച് ഡാൻസ് ചെയ്ത് നടക്കുന്നു, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇത്തരം കരിയാപ്പിലയും കൂടെ കൊടുക്കാം. തീയുടെ അളവൊന്ന് കുറയ്ക്കാം. നമുക്ക് തീ അണച്ചു. നമ്മളിത്തിരി എണ്ണ കൂടുതലെടുത്തത് മറ്റൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇത് തീരുവോളൂ, ഇത് പൂക്കത്തുമില്ല, മറ്റു രീതിയിൽ കേടാകത്തുമില്ല. ഇച്ചിരി എണ്ണ കൂടുതലായിട്ട് കിടക്കുന്നത് കൊണ്ട്. അപ്പോഴ ഇത് ഞാൻ വാങ്ങി വെച്ചിട്ട് കാണിക്കാം. ഇതാ കണ്ടോ, വടുകപ്പുളിച്ചി നാരങ്ങ റെഡിയായി. നോക്കിയട്ടെ, നല്ല രീതിയിലെ എണ്ണയും മുളകും എല്ലാം വഴന്നു, നല്ല വാസനയും വരുന്നുണ്ട്. അതുകൊണ്ട് കഞ്ഞിക്ക് കൂട്ടാൻ, പള്ളിക്കൂടത്തിൽ പോകുന്ന കുട്ടികൾക്ക്, സദ്യക്ക്, ഏതിനു വേണം നമ്മൾക്ക് ഇത് ഈ അല്പമെടുത്ത് ആഹാരത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് കഞ്ഞിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാം. നമ്മൾ ഇതിൻ്റെ അകത്തെ പച്ചമുളകും ഈ ഉണ്ടമുളകും ഇതെല്ലാം കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, സൂപ്പറുമാണ്. നോക്കിയാട്ടെ, തണുക്കുമ്പോൾ നമുക്ക് കോരി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഞാൻ അതിൻ്റെ ടേസ്റ്റ് ഞാൻ തന്നെ ഒന്ന് നോക്കാം. കൊച്ചു പിള്ളേരാകുമ്പോൾ അവർക്ക് കയ്പിന് ഇഷ്ടപ്പെടത്തില്ലല്ലോ. നല്ലതായിരിക്കണം. വടുകപ്പുളിച്ചി നാരങ്ങ അച്ചാർ സൂപ്പർ. ഇത് നിങ്ങൾ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ചെയ്യുക. എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ കാണണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. വീണ്ടും കാണുവോളം ബായ്.